പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, ആരെങ്കിലും പിസി ജോർജിന്റെ വർഗീയ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് വലിയൊരു ചാനൽ ചർച്ച, നിങ്ങൾ ആരെങ്കിലും അത്തരത്തിൽ ചാനലിൽ ഒരു വാർത്ത, ഒരു വിയോജിപ്പ്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ആരെങ്കിലും കണ്ടോ? എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോടെ, മുസ്ലിമായി ജനിച്ചവരെല്ലാം വർഗീയവാദികൾ എന്ന് ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞ പിസി ജോർജിന്റെ പരാമർശത്തെ കേരളം ഒന്നടങ്കം കണ്ടു. അതിനെതിരെ ശക്തമായ രീതിയിലൊരു നടപടി സ്വീകരിക്കാൻ നോക്കൂ, നമ്മുടെ ആഭ്യന്തര വകുപ്പിന് സ്വമേധയാ കേസെടുത്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു വിഷയം. വലിയ ചാനൽ ചർച്ചകളില്ല, വാർത്തകളില്ല, അത്തരത്തിലൊരു നടപടിയില്ല. എന്നാൽ മറുഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ, അയാൾ ദ്വയാർത്ഥത്തിൽ സംസാരിക്കുന്ന അത്തരം കാര്യത്തിൽ അശ്ലീല ചുവയോടുകൂടി ഹണി റോസ് എന്ന് പറയുന്ന നടിയോട് സംസാരിച്ചതിനെ, അത്തരത്തിൽ പരാമർശം നടത്തിയതിനെതിരെ നിയമ നടപടി സ്വീകരിച്ച് അയാളെ കൊണ്ടുവരുന്നതും പോലീസ് സ്റ്റേഷനിൽ ഇറക്കുന്നതും അയാളെ റിമാൻഡ് ചെയ്യാനുള്ള വകുപ്പുകൾ ആലോചിച്ചുകൊണ്ട് ചാർത്തുമെന്ന് പറയുന്ന വാർത്തകൾ മുഴുവൻ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ അപ്പുറത്തേക്കാണ് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം എന്ന് പറയുന്ന മതവിഭാഗം മുഴുവനും വർഗീയവാദികളെന്ന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇരുന്നു കൊണ്ട് പിസി ജോർജിനെ പോലെ ഒരാൾ ഒരു ചാനലിലിരുന്ന് ഇത്തരം പരാമർശം നടത്തിയിട്ട് അതിനെതിരെ സ്വമേധയാ കേസെടുത്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കേണ്ട ഒന്നില് ധാരാളം ആളുകൾ കേസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തിരിച്ചറിവിൽ പിസി ജോർജ് മാപ്പുമായി വന്നിട്ടുണ്ട്. പക്ഷേ ആ മാപ്പോട് കൂടി തീരേണ്ട ഒന്നാണോ ഇത്? നിയമ നടപടി സ്വീകരിക്കേണ്ടതില്ലേ? സർക്കാർ സ്ട്രോങ് ആയി നിൽക്കേണ്ടതില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിസി ജോർജിനെതിരെ ശരിക്ക് രണ്ട് വകുപ്പുകളെങ്കിലും പ്രോസിക്യൂഷന് നേരിട്ട് സ്വമേധയാ കേസെടുത്തുകൊണ്ട് ചാർത്താൻ പറ്റും. ഒന്ന് 153A വകുപ്പാണ്. വർഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുന്നു, 3 വർഷം പിഴയും തടവും രണ്ടും കൂടിയോ ഉള്ള ശിക്ഷ, ജാമ്യമില്ല. ആരാധനാലയങ്ങളിലും മറ്റും വർഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തുക, 5 വർഷം തടവും പിഴയും രണ്ടും കൂടിയോ ഉള്ള ശിക്ഷ, ജാമ്യമില്ല. അതേപോലെ തന്നെ IPC 295A വരണം. ഏതെങ്കിലും വിഭാഗത്തിന്റെ മതങ്ങളെയോ മതവിശ്വാസങ്ങളെയോ ദുരുദ്ദേശത്തോടു കൂടി അവഹേളിക്കുക, 3 വർഷം പിഴയും രണ്ടും കൂടിയോ ജാമ്യമില്ല. നോക്കൂ, ഏറ്റവും കുറഞ്ഞത് ഈ രണ്ട് വകുപ്പുകൾ പിന്നെ പറഞ്ഞുകൊണ്ട് കേസെടുക്കാൻ പോലീസിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? മാത്രമല്ല, എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം മാധ്യമങ്ങളാണ്. ശക്തമായ രീതിയിൽ മാധ്യമങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കേണ്ട, പ്രതിഷേധിക്കേണ്ട, അങ്ങനെ തന്നെ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ട ഒന്നിലെ നോക്കൂ, വലിയ ഹൈപ്പൊന്നും നൽകാതെ ബോച്ചയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിന്റെ പിറകെ പോയിരിക്കുന്നു. ഇന്നിപ്പോ രാവിലെ കാണുന്ന ഒരു വാർത്ത പിസി ജോർജിന്റെ മാപ്പുമായി ബന്ധപ്പെട്ടാണ്. പിസി ജോർജ് യാദൃശികമായി പറഞ്ഞതാണോ? പിസി ജോർജ് എത്ര തവണ ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്ത് തോന്നിയാസവും എന്ത് വർഗീയതയും വിളിച്ചു പറയാൻ ഇവനെ പോലെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഒരു മടിയുമില്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് പറഞ്ഞത്, ഈ ആഭ്യന്തരം ചില ആളുകളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തിരിക്കുന്നു. ആ തിരിച്ചറിവിന്റെ പുറത്താണ് പിസി ജോർജിനെ പോലെയുള്ള ആളുകൾ വന്നിട്ട് ഇങ്ങനെ ഈ കോലത്തിൽ വർഗീയത പറയാൻ ഒരു മടിയും കാണിക്കാത്തത്. ശരിക്കും പിണറായി വിജയൻ സർക്കാർ, മതനിരപേക്ഷ സർക്കാർ എന്ന് പറയുന്ന പിണറായി സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സ്വമേധയാ കേസെടുത്തുകൊണ്ട് ശക്തമായ രീതിയിലുള്ള നിയമ നടപടി, വീഡിയോ ക്ലിപ്പോട് കൂടി, ഡിജിറ്റൽ തെളിവോട് കൂടി പ്രോസിക്യൂഷന്റെ മുമ്പിൽ, മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ, നീതിപീഠത്തിന്റെ മുമ്പിൽ ഹാജരാക്കിക്കൊണ്ട് ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ട ഒന്നിന് ആ ജനവിഭാഗം, ഈ പിസി ജോർജ് വിമർശിച്ച വർഗീയവാദികളെന്ന് അവഹേളിച്ച ആ മതസമൂഹത്തിന് നോക്കൂ, ഒരു സർക്കാരിൽ ഒരു പ്രതീക്ഷ വേണ്ടേ? നിരാശരായിക്കൊണ്ട് നിൽക്കേണ്ട ഒരു ഗതികെട്ട നേരം എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. മാധ്യമങ്ങൾ ചർച്ച ചെയ്യൂല, കാരണം അവരുടെ താല്പര്യങ്ങൾ അങ്ങനെ ആയിരിക്കാം. നേരെ മറിച്ച് നമുക്കിത് പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. നമ്മൾ ഈ ജുഡീഷ്യറിയിൽ വിശ്വാസമർപ്പിക്കുന്നതോടത്തോളം കാലം ഇത്തരം പരാമർശം നടത്തിയ ആളുകൾക്കെതിരെ ഇന്ത്യ രാജ്യത്തെ പീനൽ കോഡിൽ വകുപ്പുള്ളിടത്തോളം കാലം ആ വകുപ്പിനെ ഒരു പൗരന് ഈ പറയുന്ന നിയമ സംവിധാനങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട ഗതികേടുകളൊന്ന് ആലോചിച്ച് നോക്കൂ. പല കോണുകളിൽ നിന്ന് ഇയാൾക്കെതിരെ കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ആ കേസുകളുടെ അപ്ഡേഷൻ എന്തായി എന്ന് പോലും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും, അങ്ങനെയൊക്കെ കേസുകൾ ധാരാളം ആളുകൾ സ്വമേധയാ കൊടുക്കാൻ വേണ്ടി തയ്യാറായി കൊടുത്തിട്ട് പോലും മാധ്യമങ്ങൾക്ക് ഇതൊരു ചർച്ചയല്ല. മാധ്യമങ്ങൾ ഇപ്പോഴും ഹണി റോസ് ബോച്ചെ വിഷയത്തിന്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു അശ്ലീല വാക്കിന്റെ പിന്നാലെ. പോയിക്കോട്ടെ, കുഴപ്പമില്ല, നിയമ നടപടികൾ ഉണ്ടാവട്ടെ, അതിലൊന്നും നമുക്ക് തടസ്സമില്ല. നേരെ മറിച്ച് അതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞ വ്യക്തി പിസി ജോർജിന്റെ പരാമർശങ്ങൾക്കെതിരെ നിലകൊണ്ടുകൊണ്ട് മാധ്യമധർമ്മം നിർവഹിക്കാൻ പോലും മറന്നുപോയ അത്തരം മനോഭാവങ്ങൾ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് പിടിമുറുക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ മൗനാനുവാദത്തോടു കൂടി നോക്കിക്കണ്ടുകൊണ്ട് മൗനമായി നിൽക്കുന്ന ഒരു പ്രത്യേകമായ മനോഭാവം നമുക്കിടയിലൊക്കെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ശക്തമായ നിയമ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. മാധ്യമങ്ങൾ ഇതിനെ പിന്നെ ഒഴിവാക്കിയാലും തിരസ്കരിച്ചാലും നവമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കാര്യങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ ശക്തമായ രീതിയിൽ സർക്കാരിന്റെ ഈയൊരു അനാസ്ഥക്കെതിരെ ശബ്ദിക്കുക തന്നെ ചെയ്യണം. അത് മതേതര സമൂഹത്തിന്റെ കടമയാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.